സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ മാസം 19 വരെ 3,360 വായ്പകൾ അനുവദിച്ചതിലൂടെ 2,963 സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19/1/26 വരെ 3,360 വായ്പകൾ അനുവദിച്ചതിലൂടെ 2,963 സംരംഭങ്ങൾ Kerala ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങൾക്കായി ആകെ 1,286 കോടി 96 ലക്ഷം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. പലിശ നിരക്കായ 10 ശതമാനത്തിൽ നിന്ന് സർക്കാർ സബ്സിഡി 3 ശതമാനവും KFC rebate 2 ശതമാനവും കുറച്ച് 5% നിരക്കിലാണ് വായ്പകൾ നൽകി വരുന്നത്. വായ്പാ പരിധി 2 കോടി രൂപയാണ്. നിലവിലെ വായ്പാ കാലാവധി 5 വർഷമാണ്. ഇത് ദീർഘിപ്പിക്കാനുള്ള തീരുമാനം നിലവിൽ കൈക്കൊണ്ടിട്ടില്ല.
5% പലിശ നിരക്കിൽ 1,286.9 കോടി രൂപ വായ്പയായി നൽകി. പദ്ധതിയുടെ ഗുണഭോക്താക്കളിൽ 1,374 വനിതാ സംരംഭകർ ഉള്ളതായും 87,440 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതായും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു.
1,374 വനിതാ സംരംഭകരുണ്ട്. പദ്ധതിയിലൂടെ ഇതിനകം 87,440 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പദ്ധതി ആരംഭിച്ചത് മുതൽ പലിശ സബ്സിഡി ഇനത്തിൽ 46 കോടി 60 ലക്ഷം രൂപ സർക്കാരും പലിശ കിഴിവിനത്തിൽ റിബേറ്റ് ഇനത്തിൽ 25 കോടി 81 ലക്ഷം രൂപ KFCയും ചെലവഴിച്ചിട്ടുണ്ട്.